തൃശൂർ ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക ചേംബർ ഇത്തവണ സാക്ഷിയായത് ഹൃദയസ്പർശിയായൊരു സംവാദത്തിന്. ജില്ലയിലെ വിവിധ മേഖലകളിലുള്ളവരുമായി സംവദിക്കാൻ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ നടത്തുന്ന മുഖാമുഖം മീറ്റ് your collector പരിപാടിയുടെ 31-ാം അധ്യായത്തിൽ അതിഥികളായി എത്തിയത് ജില്ലയിലെ വിവിധ അങ്കണവാടികളിലെ 23 അധ്യാപകർ. ഒരു അധ്യയന വർഷത്തിന്റെ അവസാനം കളക്ടറെ കാണാൻ അവസരം ലഭിച്ചപ്പോൾ അങ്കണവാടി അധ്യാപകർക്ക് പങ്കുവയ്ക്കാൻ ഉണ്ടായിരുന്നത് നിരവധി വിശേഷങ്ങൾ. ജില്ലാ കളക്ടറുടെ ഔപചാരിക പരിവേഷം മാറ്റിവെച്ച് കളക്ടർ അവരുമായി സംസാരിച്ചു. ഓരോ ടീച്ചറെയും വ്യക്തിപരമായി പരിചയപ്പെട്ടു. തങ്ങളുടെ അധ്യാപന ജീവിതത്തെക്കുറിച്ചും വ്യത്യസ്തമായ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും അവർ കളക്ടറുമായി സംസാരിച്ചു. ചർച്ച പിന്നീട് വിഷു ആഘോഷങ്ങളെക്കുറിച്ചും വീട്ടുവിശേഷങ്ങളിലേക്കും കടന്നു. അവരുടെ ആവശ്യങ്ങളും പ്രശ്നങ്ങളും ആകുലതകളും ജോലിയുടെ പ്രത്യേകതകളും മനസ്സിലാക്കി. പുതിയ തലമുറയെ വാർത്തെടുക്കുന്നത് ഒരു ജോലി എന്നതിനപ്പുറം ഉത്തരവാദിത്തമായാണ് കാണുന്നതെന്ന് അവർ പറഞ്ഞു. ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിവരുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഭാഗമാകാൻ കഴിയുന്നതിന്റെ ചാരിതാർത്ഥ്യവും പ്രകടിപ്പിച്ചു. വ്യത്യസ്ത ജോലികളിൽ ഏർപ്പെടുന്നത് മൂലമുണ്ടാകുന്ന തിരക്കുകൾ തങ്ങളുടെ അങ്കണവാടികളിലെ കുട്ടികൾക്ക് നൽകേണ്ട സമയത്തെയും ക്ലാസുകളെയും ബാധിക്കുമോ എന്ന ആശങ്ക അവർ പ്രകടിപ്പിച്ചു. വ്യത്യസ്ത ജോലികൾ ഒരേ സമയം ചെയ്യേണ്ടി വരുന്നതിനാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രാദേശിക അവധികൾ ലഭ്യമല്ലാത്തത്, വേതന പ്രശ്നങ്ങൾ, ചില അങ്കണവാടികളിലെ ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ, അങ്ങനെ പരാതികളും അധ്യാപകർ ഉന്നയിച്ചു. പ്രതിസന്ധികൾക്കിടയിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന ജോലിയിൽ വളരെയേറെ സംതൃപ്തരാണെന്നും അവർ ഒരേ സ്വരത്തിൽ അറിയിച്ചു. ഇതിനിടെ സാറിന്റെ അമ്മയും ഒരു അങ്കണവാടി ടീച്ചർ ആയിരുന്നില്ലേ എന്ന് ഒരു അധ്യാപിക ചോദിച്ചു. അതേ എന്ന് ചിരിച്ചുകൊണ്ട് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും കളക്ടറുടെ മറുപടി. എല്ലാം കേട്ടറിഞ്ഞ് പ്രശ്നങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട വിഷയങ്ങൾ റിപ്പോർട്ട് ചെയ്യുമെന്നും അറിയിച്ച് ആശ്വാസത്തിന്റെ നെടുവീർപ്പോടെ പ്രധാന പ്രാദേശിക അങ്കണവാടികളിൽ നിന്നും അധ്യാപകരെയും ഹെൽപ്പർമാരെയും ഇനിയും ഉൾപ്പെടുത്തുമെന്നും കളക്ടർ അറിയിച്ചു. തുടർന്ന് ജില്ലയിലെ അങ്കണവാടികളിൽ 3 ജനറേഷൻ ലൈബ്രറികൾ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച വാ വായിക്കാം പദ്ധതിയെക്കുറിച്ച് കളക്ടർ വിശദീകരിച്ചു. പിരിയുന്നതിന് മുൻപ് കളക്ടർക്കൊപ്പം ഒരു ഫോട്ടോ സെഷനും കൂടിയായപ്പോൾ എല്ലാവരും ഹാപ്പിയായി. ഇത്തരമൊരു അവസരം നൽകിയ ജില്ലാ ഭരണകൂടത്തിന് നന്ദി അറിയിച്ചുകൊണ്ടാണ് അവർ മടങ്ങിയത്.